Hello, welcome back. സുഖമാണ് എല്ലാവർക്കും? ഫസ്റ്റ് തന്നെ ഞാൻ ഒരു സോറി പറയുകയാണ്. I am sorry Ancy, Ancy Jason. കുറച്ച് ദിവസമായി നമ്മളെ സംബന്ധിച്ച ഒരു വിഷയം നടക്കുന്നു അല്ലേ നമ്മുടെ ചാനലിൽ. നമ്മുടെ ചാനലിലല്ല, വേറൊരു ചാനൽ അത് എടുത്തു കൊണ്ടുപോയിട്ട് അത് കണ്ടൻറ്റാക്കി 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 വിറ്റുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ കുറച്ച് ദിവസം മുമ്പേ ഞാൻ ആൻസിയെ ചീത്ത വിളിച്ചു. അവർ അവരുടെ സ്ഥിരം ലൈവിലൊക്കെ പ്രോ ലൈവിലൊക്കെ ആൻസിയാണ് കണ്ടൻറ്റ് എന്നറിഞ്ഞപ്പോൾ തന്നെ ഞാനത് വീഡിയോ ചെയ്യാനായിട്ട് ഇരുന്നതാണ്. പക്ഷേ എനിക്ക് ഒട്ടും സമയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാനത് വീഡിയോ ആയിട്ട് ഇടാതിരുന്നത്. പിന്നെ ഈ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നല്ലോ. നമ്മളെ ആരെ കൊണ്ടാണോ ചീത്ത വിളിപ്പിച്ചുകൊണ്ടിരിക്ക ഇരുന്നത്, ഒരു ഗ്യാങ് ഒരു കൂട്ടം കൂടിയിട്ട് ആരെ കൊണ്ടാണോ ചീത്ത വിളിപ്പിച്ചുകൊണ്ടിരുന്നത്, അവർ തന്നെ ഈ പ്രസ്തുത ആളെ ചീത്ത വിളിച്ച ഒരു വീഡിയോ ഈ പ്രസ്തുത ആൾ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് അതും നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണാൻ, സമയമില്ലാത്ത സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണാനിടയായത്. ഒരുപാട് സന്തോഷമായിട്ടോ. എനിക്ക് എനിക്ക് റിയാക്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു, വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒട്ടും സമയം കിട്ടിയില്ല. അതുകൊണ്ട് മാത്രമാണ് വീഡിയോ ചെയ്യാതിരുന്നത്. എന്നിട്ടത് വിട്ടു, ആ കാര്യം നമ്മൾ മറന്നു. പിന്നെ അവരുടെ പുറകെ നമ്മൾ പോകുന്നുമില്ല. എപ്പോഴും നമ്മളങ്ങനെയാണ്. ഒരു കാര്യം എന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, ഞാൻ ഉൾപ്പെടുന്ന എല്ലാ ആളുകളും നമ്മളങ്ങനെ തന്നെയാണ് അല്ലേ. ഒരു കാര്യം കണ്ടു, അതിനെപ്പറ്റി നമുക്ക് പ്രതികരിക്കണം തോന്നിയാൽ പ്രതികരിച്ചു, പിന്നെ ആ വിഷയം അവിടെ വിട്ടു, നമ്മുടെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇത് സ്ഥിരം ഒരു കണ്ടൻ്റായിട്ട് എടുത്തിട്ടുകൊണ്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഹൊറർ അമ്മച്ചി. അവരുടെ ഇപ്പോഴത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ ആൻസി ചിരിച്ചു, അവർ തമ്മിൽ കൂട്ടയടിയുണ്ടാക്കി. ഇപ്പോൾ നമ്മളെ ഇപ്പോൾ പുതിയതായിട്ട് കാണുന്ന ആളുകൾക്കാണെങ്കിൽ അറിയുണ്ടാവില്ല ഞാൻ എന്തിനെ പറ്റിയിട്ടാണ് പറയുന്നതെന്ന്. എൻ്റെ ചാനൽ ആദ്യം തൊട്ട് കാണുന്ന ആളുകൾക്ക് അതറിയാം. അതുകൊണ്ട് ഞാനതിനെപ്പറ്റി പ്രത്യേകിച്ച് പറയുന്നില്ല. ഈ ഒരു ഗാങ് ഞങ്ങളെ പറ്റിയിട്ട്, സ്ത്രീകളെ പറ്റിയിട്ട്, ഇപ്പോൾ ഒരു സ്ത്രീയെ പറ്റി ഈ കൂട്ടത്തിൽ നിന്നയാൾ മോശം പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് അവർ ആ വീഡിയോ ചെയ്തത്. പ്രത്യേകിച്ച് അവർ പോറ്റി, അവർ കൂടെ കൂട്ടി നിർത്തി ബാക്കിയുള്ളവരെ ചീത്ത വിളിപ്പിച്ചുകൊണ്ടിരുന്ന ഒരാൾ അവരെ തന്നെ ചീത്ത പറഞ്ഞു. അപ്പോൾ പിന്നെ ഇത് കാണുന്ന ഞങ്ങൾ ചിരിക്കുകയല്ലാതെ വേറെ എന്താ വേണ്ടത്? ആ ചിരിച്ചതാണ് ഇപ്പം വലിയ കുറ്റമായേക്കുന്നത്. അപ്പോൾ അപ്പോൾ കാര്യം അതാണ്. കുറേ നാളായിട്ട് നമ്മളാരും ഇവരുടെ പുറകെ പോകുന്നില്ല, ഇവരുടെ വീഡിയോ കാണുന്നില്ല, ഒന്നുമില്ല. ഇതിനിടയ്ക്ക് മുഴുവൻ ഇവർ രാവിലെ ഒരു വീഡിയോ, പിന്നെ ഷോർട്സ്, പിന്നെ വൈകിട്ട് ലൈവ്, ആ എന്ത് എന്തെന്ന് പറഞ്ഞിട്ടാ മുത്തുമണികളെ ഓടിവായോ കുറച്ച് പരദൂഷണം പറയാനുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരു ലൈവ്. ഈ ലൈവിലൊക്കെ മെയിൻ വിഷയം ഈ പറയുന്ന ആൻസിയാണെന്ന് ആൻസി പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഈ കക്ഷി പറയുന്ന ഞാനൊന്നും പറയാറില്ലല്ലോ, കമൻറ്റിലല്ലേ, കമൻറ്റിലിടുന്നത് ഇവരുടെ പ്രശ്നമല്ല. ശരി, കമൻറ്റിലാണ്. ഈ കമൻറ്റ് ഇടുന്ന ആളുകൾ തന്നെ ഞങ്ങളെ പറഞ്ഞപ്പോഴും മറ്റുള്ളവരെ പറയുമ്പോഴും ഒന്നും നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്കിപ്പോൾ പ്രശ്നം ഉണ്ടായത് സെൽഫായിട്ട് നിങ്ങളെ പറഞ്ഞപ്പം മാത്രമാണ്. നിങ്ങൾ പറയുന്നു തെറ്റ് കണ്ടാൽ വലിച്ചു കീറി പോ അതെടുത്ത് പുറത്തിടാനുള്ള ധൈര്യം എനിക്കുണ്ടെന്ന് ഇപ്പം മനസ്സിലായില്ലേ? എൻ്റെ ചാനലിലാണേലും അതിനുള്ള ധൈര്യം എനിക്കുണ്ടായില്ലേ എന്ന് പറയുന്നു. എവിടെ ധൈര്യം? ഇതിനൊക്കെ ധൈര്യം എന്നാണോ പറയുക? തെറ്റ് കണ്ടാൽ നിങ്ങൾ ഒരിക്കലും പ്രതികരിക്കില്ല. നിങ്ങൾ കണ്ണു അടച്ച് സപ്പോർട്ട് ചെയ്യും. ആ തെറ്റ് നിങ്ങൾക്ക് നേരെ വന്നു കഴിയുമ്പോൾ മാത്രമാണ് നിങ്ങളതിന് എതിരെ പ്രതികരിക്കുക. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരാൾക്കെതിരെ ആയാൽ പോലും നിങ്ങൾ പ്രതികരിക്കില്ല. നിങ്ങൾക്ക് നേരെ വന്നു കഴിയുമ്പോൾ മാത്രം നിങ്ങൾ പ്രതികരിക്കും. ആ സമയത്ത് മാത്രം നിങ്ങളുടെ പ്രതികരണശേഷി അങ്ങോട്ട് വളരെ ഉച്ചസ്ഥായിലായിരിക്കും. അതാണ് അവിടെ കണ്ടത്. ഇവിടെ സ്ഥിരം ഞങ്ങളെ ചീത്ത വിളിച്ചുകൊണ്ടിരുന്ന ഞങ്ങളെ, അല്ലെങ്കിൽ ഞങ്ങളും, നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങൾ മാത്രമാണ് സ്ത്രീയെന്ന്. ഞങ്ങൾ സ്ത്രീകളായിരുന്നു, ഞങ്ങളെ ചീത്ത വിളിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ഇതും പോരാഞ്ഞ് ഇവർ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. ഈ വാട്സപ്പ് ഗ്രൂപ്പിലും നമ്മൾക്ക് ഏറ്റവും ഡിയറസ്റ്റ് ആയിട്ടുള്ള ഫേവറേറ്റ് ആയിട്ടുള്ള ആളുകളെയാണല്ലോ നമ്മൾ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുക. ആകെപ്പാടെ നാലെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. നാലാളുകളെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിലൊരു വ്യക്തിയാണ് ഇദ്ദേഹം, ഇവരെ ഇപ്പോൾ ചീത്ത വിളിച്ചേക്കുന്ന ഇദ്ദേഹം. അപ്പോൾ അവരുടെ ഡിയറസ്റ്റ് ആയിട്ടുള്ള ആളെ ആളുകൾ തന്നെയാണല്ലോ ഈ നാല് പേരും. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കി പുള്ളിക്കാരി മാറി നിന്ന് കണ്ട് രസിച്ചുകൊണ്ടിരുന്നു. അവിടെ വേറെ ആളുകളെ ആ കോൺവെർസേഷൻ എന്ന് നിങ്ങൾ പറഞ്ഞിട്ട് തന്നെ എനിക്കറിയാം, വേറെ ആളുകളെ ചീത്ത വിളിച്ചപ്പോഴും നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ സൈലൻ്റായിട്ട് അത് കണ്ട് എൻജോയ് ചെയ്തു. നിങ്ങൾക്കെതിരെ ഒരു വോയിസ് റെക്കോർഡ് അദ്ദേഹം ആ വ്യക്തി ഇട്ടപ്പം നിങ്ങൾക്കത് ബാധിച്ചു. അപ്പോൾ നിങ്ങൾ റിയാക്ട് ചെയ്തു. ആ നിങ്ങൾ പറയരുത് എന്ത് എൻ്റെ ചാനലിലാണെങ്കിലും എന്ത് കണ്ടാലും ഞാൻ പുറത്ത് കൊണ്ടുവരുമെന്ന്. പിന്നെ നിങ്ങൾ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, നിങ്ങളെപ്പോലല്ല, ഞങ്ങളെപ്പോലെയൊന്നും അല്ല. ഇപ്പോൾ വീട്ടുകാരായാലും സ്വന്തം ആൾക്കാരായാലും സ്വന്തം കുടുംബത്തിലെ ആൾക്കാരായാലും എന്ത് തെറ്റ് ചെയ്താലും തെറ്റ് കണ്ടാലും നിങ്ങളത് പബ്ലിക്കായിട്ട് കൊണ്ടുവന്നിടും, വീഡിയോ ആയിട്ടിടും, നിങ്ങളുടെ മുമ്പിലേക്ക് ഇട്ട് തരും. ഞങ്ങളങ്ങനെ അല്ല എന്ന്. ശരിയാണ്, ഞങ്ങളങ്ങനെയല്ല. ഇപ്പോൾ വീട്ടിലൊരാൾ അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ മക്കളായിക്കോട്ടെ തെറ്റ് ചെയ്താലും ഞങ്ങൾ ഉടനെ എടുത്തൊരു ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് പബ്ലിക്കിലേക്ക് ഇട്ട് കൊടുക്കില്ല. കറക്റ്റാണ് നിങ്ങൾ പറഞ്ഞത്, ഞങ്ങളങ്ങനെ തന്നെയാണ്. പബ്ലിക്കിലേക്ക് ഇടേണ്ട കാര്യങ്ങൾ മാത്രമേ ഇട്ട് കൊടുക്കൂ. മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾ അതും അങ്ങനെ ചെയ്യൂന്നാണ് പറയുന്നത്. Because നിങ്ങൾക്ക് കണ്ടൻ്റാണ് വേണ്ടത്. ആരെ വിറ്റ് നിങ്ങൾക്ക് കണ്ടൻറ്റ്, നിങ്ങളുടെ ചാനലിൻ്റെ റീച്ച്, എന്തും ചെയ്യും. കൂടെ നിൽക്കുന്ന ആരെയും നിങ്ങൾ കുതികാല് വെട്ടാനും ഒറ്റ കൊടുക്കാനും നിങ്ങൾ തയ്യാറാണ്, നിങ്ങൾ റെഡിയാണ്. എന്തിൻ്റെ മെയിനായിട്ടുള്ള നിങ്ങളുടെ എയിം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ചാനൽ, ചാനലിന് വ്യൂസ് കിട്ടുക, അത്ര മാത്രമേ ഉണ്ടാവുള്ളൂ നിങ്ങൾക്കതിലെ ലക്ഷ്യം. ഞങ്ങളങ്ങനെ ചെയ്യില്ല, അത് സത്യം തന്നെയാണ്, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്.
പിന്നെ ഈ കൂടെ നിൽക്കുന്ന ഈ സന്തോഷം എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾ പറഞ്ഞിരുന്നത് ചേട്ടനെ പോലെയാണ്. ഇപ്പം മിനി എന്ന് പറയുന്നൊരു ഒരു പുള്ളിക്കാരി മാത്രമേ ഉള്ളൂ ഇപ്പം, അത് സ്വന്തം സിസ്റ്ററിനെ പോലെയാണ് എന്നൊക്കെ പറയുന്നു. ഈ പോലേന്ന് പറയുമ്പോഴും അതിലൊരു ഫിഫ്റ്റി പെർസെൻറ്റേജിലും ആത്മാർത്ഥത ഉണ്ടാവണം. പോലേന്ന് പറയുമ്പോൾ നമ്മുടെ സ്വന്തം ആളുകൾ തെറ്റ് ചെയ്താൽ നമ്മൾ എന്താ ചെയ്യുക? പെട്ടെന്ന് തന്നെ നീ അങ്ങനെ ചെയ്തല്ലോടാ എന്ന് പറഞ്ഞിട്ട് മക്കളായിക്കോട്ടെ സ്വന്തം ഫാമിലി മെമ്പേഴ്സ് ആയിക്കോട്ടെ എടുത്ത് പബ്ലിക്കിലേക്ക് ഇടുന്നത് അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് വൺസ് നമുക്ക് അവരെ അഡ്വൈസ് ചെയ്യാം, ഇങ്ങനെ ചെയ്തത് ശരിയായില്ല, എന്തുകൊണ്ടാണ് നിങ്ങളങ്ങനെ ചെയ്തത്, മേലാൽ ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയാം, അല്ലേ? അത് നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നടന്ന സംഭവമാണ്. അവിടെയൊക്കെ നിങ്ങൾ സൈലൻ്റ് ആയിട്ടിരുന്നിട്ട് നിങ്ങളുടെ ഒരു ദിവസത്തെ കണ്ടന്റ്, അതും അത്ര വലിയ റീച്ച് കിട്ടിയതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഒരു ദിവസത്തെ കണ്ടന്റ് ആക്കിയിട്ട് നിങ്ങൾ എടു എടുത്തങ്ങ് ഇട്ടു. ഇത് കണ്ടപ്പം ഇത്രയും കാലം ഞങ്ങളെ ചീത്ത വിളിച്ചുകൊണ്ടിരുന്ന ആളുകൾ, നിങ്ങൾ നിന്ന് ചീത്ത വിളിപ്പിച്ചുകൊണ്ടിരുന്ന ആളുകൾ നിങ്ങൾക്കെതിരെ തിരിഞ്ഞപ്പം ഞങ്ങൾ ചിരിച്ചതാണ് പ്രശ്നം, അല്ലേ? ഞങ്ങൾക്ക് ചിരിക്കാതിരിക്കാൻ പറ്റില്ല, ഞങ്ങൾ മനുഷ്യരാണ്. അതിൽ നിങ്ങൾ പറയുന്ന കാര്യമുണ്ട്, ഞാൻ ആരെയും പറഞ്ഞ് ചീത്ത വിളിപ്പിച്ചിട്ടില്ല, ശരിയാണ്. ഇത് വേറൊരു വ്യക്തിയുടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നല്ലോ. ഞാനും ആരെയും പറഞ്ഞ് ചീത്ത വിളിപ്പിക്കാറില്ല. പക്ഷേ ചീത്ത മാത്രം മറ്റുള്ളവരെ വിളിക്കുന്ന ഒരു കൂട്ടം ആളുകളെ ചേർത്തിട്ട് ഞാൻ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാറില്ല. ഞാനതുപോലെ പേഴ്സണൽ ചാറ്റ് ചെയ്യാറില്ല. ഞാൻ എൻ്റെ വീഡിയോയിലുള്ള ആരുമായിട്ടും പേഴ്സണൽ ചാറ്റ് ചെയ്യാറില്ല. കാര്യം അവരൊക്കെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ആളുകളാണ്. അവർക്ക് അവരുടേതായ അഭിപ്രായമുണ്ട്. അവർ അവർക്ക് എന്താണോ തോന്നുന്നത് അത് വീഡിയോയിൽ വന്ന് കമൻറ്റ് ചെയ്യട്ടെ എന്നേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. ഇത് നിങ്ങൾക്ക് ഡിയറസ്റ്റ് ആയിട്ടുള്ള ആളുകളെ വെച്ചിട്ട് നിങ്ങൾ പേഴ്സണൽ ചാറ്റ് ചെയ്ത് എന്താ പറയുക, വാട്സപ്പിൽ ഗ്രൂപ്പ് ഉണ്ടാക്കി അതിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആളുകളെ ചേർത്തിട്ട് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കി, നിങ്ങളുടെ ഭാഗത്തു നിന്നും അയാൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തോ തോന്നുമ്പോൾ അയാൾ പ്രതികരിച്ച് അങ്ങനെ ഉണ്ടാക്കിയ അടിയാണ്. ആ അടി എടുത്തിട്ട് നിങ്ങൾ തന്നെ പബ്ലിക്കിലിട്ടാൽ പബ്ലിക്ക് പിന്നെ ചിരിക്കല്ലാതെ എന്താ ചെയ്യുക? അത് ഭയങ്കര പ്രശ്നമായിട്ട് ആൻസി അമ്മച്ചി ചിരിച്ചോ ചിരിച്ചോ ഇനിയും ചിരിച്ചോ ഇനിയും ചിരിച്ചോ കക്ക കിക്കി എന്ന് പറഞ്ഞുകൊണ്ട് നിന്ന് നിറഞ്ഞാടുന്നുണ്ട്. ഇനിയും ചിരിക്കും, ഞങ്ങൾ ഇനിയും ചിരിക്കും. കാര്യം ഇതുപോലത്തെ പേക്കൂത്തുകൾ കണ്ടാൽ ചിരിക്കുക തന്നെ ചെയ്യും. പിന്നെ നിങ്ങൾ അതിനു മുമ്പും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പുള്ള ഒരു വീഡിയോ അതും എന്നെ പറ്റിയിട്ട് എൻ്റെ ചാനലിനെ പറ്റിയിട്ട് എന്തോ വ്യൂസിനെ പറ്റിയിട്ടോ ഒക്കെ അത് സ്വന്തം കണ്ടൻറ്റ് ഉണ്ടാക്കി കണ്ടൻറ്റ് ഉണ്ടാക്കി എന്നിട്ട് പറ. കണ്ടൻ്റുള്ള ഒരു ചാനലിൽ കയറി പറ. വിവരമില്ലേ, ബോധമില്ലേ? ഞാൻ ചെയ്യുന്ന ഓരോ കണ്ടൻറ്റും എൻ്റെ സെൽ എൻ്റെ സ്വന്തം കണ്ടൻറ്റ് തന്നെയാണ്. സ്വന്തം കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? കുടുംബ കാര്യങ്ങളെടുത്ത് രാവിലെ ചായ കുടിച്ചോ കാപ്പി കുടിച്ചോ, വാ മുത്തുമണികളെ നമുക്ക് കുറേ പരദൂഷണം പറയാം, അല്ലെങ്കിൽ അച്ഛൻ അങ്ങോട്ട് പോയി അമ്മ ഇങ്ങോട്ട് പോയി, അച്ഛന് പനിയായിരുന്നു അമ്മയ്ക്ക് പനിയായിരുന്നു, ഇതാണോ? ഇത് മാത്രമാണ് കണ്ടൻറ്റ്? ഇതല്ല. ഈ സൊസൈറ്റിയിൽ ഒരുപാട് കാര്യങ്ങൾ വേറെ നടക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടൻറ്റ് തന്നെയാണ്. എന്തിനെ പറ്റിയിട്ട് നമുക്ക് പ്രതികരിക്കാം, നമുക്കതിനുള്ള അവകാശമുണ്ട്. ഇപ്പം നിങ്ങൾ കുടുംബ പ്രശ്നം എടുത്തിട്ടാൽ മാത്രമേ അത് കണ്ടന്റ് ആവുന്നൊന്നുമില്ല. മനസ്സിലായില്ലേ? എന്ത് ഞാൻ ചെയ്യുന്ന എന്തും എൻ്റെ കണ്ടന്റ് തന്നെയാണ്. ഇങ്ങനെ പറയുന്ന നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറയുന്നത് കണ്ടന്റ് അല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യരുത്. ഞാൻ ചെയ്ത സെയിം സംഭവം ഇപ്പോൾ റീ ഇപ്പോൾ റീസെൻ്റായിട്ട് ജെ പി അനു അഭിനവ് എന്ന് പറഞ്ഞ ആ ചാനലിനെ പറ്റിയിട്ട് ഞാൻ ചെയ്ത അതേ സംഭവം നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നോ? നിങ്ങളുടെ കണ്ടൻ്റാണോ? അപ്പോൾ എത്രയോ എണ്ണം നിങ്ങൾ എടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ അപ്പോൾ നിങ്ങളുടെ ഓൺ കണ്ടൻ്റാണോ? അങ്ങനെ പറയുന്നവരെ ഡബിൾ സ്റ്റാൻഡിൽ നിൽക്കരുത്. സ്വന്തം സെൽഫായിട്ട് ഒരു സ്റ്റാൻഡ് വേണം. നിങ്ങളുടെ മാത്രമേ നിങ്ങൾ ചെയ്യാവുള്ളൂ, വേറെ ആരും എടുത്ത് ചെയ്യരുത്. പല രീതിയിലും തലകുത്തി മറിഞ്ഞ് നിങ്ങൾ നോക്കുന്നില്ലേ? പല രീതിയിലും എല്ലാ രീതിയിലും എല്ലാ രീതിയിലും ചെയ്യുന്നുണ്ട്. എന്നിട്ട് മറ്റുള്ളവരെ വിമർശിക്കുക, ഇത് മാത്രമേ ചെയ്യാവുള്ളൂ, വീട്ടിലെ കാര്യങ്ങൾ മാത്രമേ ഇടാവുള്ളൂ, സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കുക, സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കുക. ഇത് സ്വന്തം കണ്ടന്റ് തന്നെയാണ്. ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഡബ ഈ ഡബിൾ സ്റ്റാൻഡ് കാണിച്ചിട്ട് നിങ്ങൾ വേറുള്ളവരുടെ കണ്ടന്റ് എടുത്ത് ചെയ്യുന്നത് എന്തിനാണ്? സ്വന്തം കണ്ടന്റ് മാത്രം ഇട്ടൂടെ? പിന്നെ പിന്നെ നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു കൂട്ടം ആളുകൾ ചേർത്ത് പിടിക്കാനുണ്ട്, വേറെ ആരും ഇല്ലേലും വേണ്ട. ഈ ഒരു കൂട്ടത്തെ വേറെ ഇവിടെ ആരും കാണുന്നില്ല, ഞങ്ങളൊന്നും കാണുന്നില്ല. ഈ ഒരു നാല് മൂന്ന് ഏഴ് പേരെയല്ല ഞങ്ങളാരും കാണുന്നില്ല. ഒരു കൂട്ടം ആളുകളുണ്ടെന്നാണ് പറയുന്നത് ചേർത്ത് പിടിക്കാൻ. ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടെ ഇരുന്നോട്ടെ. കൂട്ടത്തിൽ ചേർത്ത് പിടിച്ച ഒരാൾ തന്നെയാണല്ലോ നിങ്ങളെ ചീത്ത വിളിച്ചത്. എനിക്കെന്തായാലും എനിക്ക് മാനസികമൊന്നും ആ ഗതി എന്തായാലും വന്നിട്ടില്ല. ഞങ്ങൾ ചേർത്ത് പിടിച്ച ആളുകൾ തന്നെ ഞങ്ങളെ ചീത്ത വിളിക്കേണ്ട ഒരു ഗതി ഉണ്ടായിട്ടില്ല. അതും എമ്മാതിരി ലാംഗ്വേജാണ്. ആ ലാംഗ്വേജ് ഞങ്ങളെ ഉപയോഗിച്ചാൽ ഓപ്പോസിറ്റ് ആളുകളാണ്, it's okay. ഞങ്ങളെ സ്ഥിരം ഇവറ്റകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് തന്നെയാണ്, നിങ്ങൾ ഉൾപ്പെടുന്ന ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് തന്നെയാണ്, നിങ്ങളതിന് മൗനാനുവാദം കൊടുത്തുകൊണ്ടിരുന്നതുമാണ്. മനസ്സിലായില്ലേ? ഉപയോഗ പക്ഷേ നിങ്ങൾക്ക് നേരെ എടി എടി നീ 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 എന്നും പറഞ്ഞുകൊണ്ട് ഒരാണ് ഒരു പെണ്ണിനെ പബ്ലിക്കിൽ വിളിക്കണമെങ്കിൽ ആരതിനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടാണ്? അത് വാട്സപ്പ് ഗ്രൂപ്പിൽ വാട്സപ്പ് നമ്പറും കൊടുത്ത് എല്ലാം കൊടുത്ത് വിളിക്കാനുള്ള സർവാധികാരവും കൊടുത്ത് വിളിച്ചിട്ട് ആ വിളിച്ചത് ഒരു ഉളുപ്പുമില്ലാതെ പബ്ലിക്കിലെടുത്തിട്ട് കേൾപ്പിക്കുക. ഇവൻ ഇങ്ങനെയാണ്. അപ്പം ഈ ഇവൻ തന്നെ മറ്റുള്ളവരെ ചീത്ത വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒന്നും താങ്കൾക്കൊന്നും തോന്നിയില്ല, ഒരു പ്രശ്നവും തോന്നിയില്ല, നല്ല ആനന്ദമായിരുന്നു നിങ്ങൾക്ക്. അപ്പം നിങ്ങൾ പറഞ്ഞിട്ടല്ല എന്ന് പറയും. നിങ്ങളുടെ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റ് റിമൂവ് ചെയ്യാൻ നിങ്ങൾക്ക് ഓപ്ഷനുണ്ട്, പക്ഷെ ചെയ്യില്ല. അത് എൻ്റർടൈൻ ചെയ്താൽ അതിന് ലൈക്കും കൊടുത്ത് നിങ്ങൾ ഇരിക്കും. അത് നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എന്നിട്ട് സ്വന്തമായിട്ട് ഇപ്പം തിരിഞ്ഞു കൊത്തി, സ്വന്തമായിട്ട് തിരിഞ്ഞു കൊത്തി ഇപ്പം അതും ഒരു കണ്ടൻറ്റായിട്ട് നാണമില്ലാതെ എടുത്തുകൊണ്ട് വന്നിട്ട് പറയാണ് എൻ്റെ തൻ്റെ ഇടമാണ്, കണ്ടില്ലേ, വീട്ടുകാരായാലും നാട്ടുകാരായാലും ആരായാലും സ്വന്തക്കാരായാലും ബന്ധുക്കാരായാലും ഒക്കെ ഞാനിങ്ങനെ റിയാക്ട് ചെയ്യും. നിങ്ങൾ പറയുന്ന ഈ റിയാക്ഷൻ കറക്റ്റ് ആകണം ആയിരുന്നുവെങ്കിൽ ആരെ പറഞ്ഞാലും റിയാക്ട് ചെയ്യുന്ന ലേഡി ആയിരിക്കണം നിങ്ങൾ. ഇത് എൻ്റെ നേരെ വരുമ്പോൾ മാത്രം അത് ബാഡ് വേർഡ്സും അല്ലെങ്കിൽ സ്ത്രീകൾക്ക് നേരെ ഒരു കാർഡാണിത്, സ്ത്രീകൾക്ക് നേരെ ഉപയോഗിക്കാൻ പാടില്ലാത്തവർക്ക്, സ്ത്രീകൾക്ക് നേരെ പുരുഷന്മാർക്ക് നേരെ എന്നൊന്നുമില്ല, ആർക്ക് നേരെയാണേലും ബാഡായിട്ടുള്ള ബിഹേവിയർ കാണിച്ചാൽ വേർഡ്സ് ഉപയോഗിച്ചാൽ അത് തെറ്റ് തന്നെയാണ്. സ്ത്രീക്ക് മാത്രം എന്നെ രണ്ട് കൊമ്പുണ്ടോ? ഇല്ല. ആർക്ക് നേരെ ചെയ്താലും അത് തെറ്റ് തെറ്റ് തന്നെയാണ്. ബാഡ് വേർഡ് ബാഡ് വേർഡ്സ് ഉപയോഗിച്ചാൽ അത് തെറ്റ് തന്നെയാണ്. എന്നിട്ട് ഇപ്പം വന്നിട്ട് ആൻസിയെ പഠിപ്പിക്കാൻ വരുന്നു. ആൻസിയെ പഠിപ്പിക്കാറായിട്ടില്ല നിങ്ങൾ. ഈ ആൻസി എന്ന് പറയുന്ന ആളൊന്നും ഒരിക്കലും ഒരു ബാഡ് കമൻറ്റ് ഇട്ടിട്ടുള്ള ആളല്ല. അവരുടെ അഭിപ്രായങ്ങൾ, അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ള ആളുകളാണ് എല്ലാവരും. അഭിപ്രായങ്ങൾ മാന്യമായ ഭാഷയിൽ അവർ പറഞ്ഞിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ കമൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വെച്ചേക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാനായിട്ടല്ല. എന്നിട്ട് ചിരിച്ചോ ചിരിച്ചോ ഇനിയും ചിരിച്ചോ കക്ക കിക്കി ഇനിയും ചിരിക്കും ഞങ്ങൾ, ഇനിയും ചിരിക്കും. ഇതുപോലത്തെ ഇനി കാണാൻ കിടക്കുന്നേ ഉള്ളൂ. കാര്യം മനുഷ്യർക്ക് കാണണമെന്നുണ്ടെങ്കിൽ ജെനുവിനാണ് എന്ന് തോന്നണം. നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, നിങ്ങളുടെ ആളുകൾ തന്നെ പറയുന്നു നിങ്ങളുടെ ലൈവ് കാണാൻ തോന്നുന്നില്ല, അത് കാണാൻ തോന്നുന്നില്ല, ഇത് തോ കാണാൻ തോന്നുന്നില്ല എന്നൊക്കെ. ഞങ്ങളൊന്നുമല്ല പറഞ്ഞത്. അതുപോലെ വസ്ത്ര സ്വാതന്ത്ര്യത്തെ പറ്റി പറയുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങളിടും, അതിനാരാണ് പറയുന്നത്? ഞങ്ങളാണോ പറഞ്ഞത്? കൂടത്തി കൊണ്ടു നടന്ന ആൾ തന്നെയല്ലേ പറഞ്ഞത്? ആ സന്തോഷ് ചേട്ടാന്ന് പറയുമ്പോൾ നൂറ് നാവായിരുന്നല്ലോ, സ്വന്തം മകളെ പോലെയാണ്, അതാണ് ഇതാണ്. എന്തുകൊണ്ടാണ് തിരിഞ്ഞു കുത്തിയത്? നിങ്ങളുടെ കോൺവെർസേഷൻ ആ ഗ്രൂപ്പിൽ അതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ടി വരുന്നത്. ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ടാവില്ല. കാര്യം ഞാൻ പറയില്ലേ, എൻ്റെ കൂടെയുള്ള ആളുകൾ അതുപോലുള്ള ആളുകളാണ്. അത് എപ്പോഴും അന്നും ഇന്നും എന്നും ഞാൻ പറയും, അതുപോലുള്ള ആളുകളാണ്. അവരെ കൂടുതൽ കയറി കൊത്താൻ നിൽക്കണ്ട. ഞാൻ കണ്ടൻറ്റ് ഇല്ലാഞ്ഞിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് പറയുന്നത് ഷുവർ, തീർച്ചയാണ്. നിങ്ങൾക്ക് ഞങ്ങളെ പറഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് ആൾ കിട്ടും. കുറേ നാൾ അതും ഇതും ബാക്കി അതും ഇതുമൊക്കെ ചെയ്ത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ യൂട്യൂബിലാണ് ഒരുപാട് ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. ലൈവ് സ്ഥിരം ലൈവ് ഒരുപാട് ലൈവ് ഇടുന്നുണ്ട്, വീഡിയോസ് ഇടുന്നുണ്ട്. അവരൊക്കെ എന്തെങ്കിലും ഒരു കാര്യം കണ്ടുപിടിച്ചിട്ട് അതിനെപ്പറ്റി സംസാരിക്കാനോ ആ ഒരു വിഷയത്തിന് നേരെ പ്രതികരിക്കാനോ വേണ്ടിയിട്ട് ഇങ്ങനെ ലൈവൊക്കെ ഇടുന്നുണ്ട്. ഇത് ഒരു കാരണമില്ലാതെ കുറേ ഷോർട്സായിട്ട് വീഡിയോസായിട്ട് അതും ഇതും ഒക്കെ ആയിട്ട് ചെയ്തിട്ട് മിണ്ടാതെ പോകാമെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങൾ സമ്മതിക്കില്ല. കാര്യം നിങ്ങൾക്ക് എന്തെങ്കിലും കുത്തി പറഞ്ഞ് കുത്തി പറഞ്ഞ് ഇങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം. അതിനു മുമ്പ് ചെയ്ത വീഡിയോയും ഞങ്ങളെ പറ്റിയിട്ട് പറഞ്ഞത്, ഞങ്ങളുടെ വീഡിയോയ്ക്ക് ഇപ്പം പുതുതായിട്ട് ചാനൽ തുടങ്ങുന്ന ആളുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സബ് മാത്രമാണ് വേണ്ടതെങ്കിൽ ഷോർട്സ് ഇട്ടാൽ മതി. കണ്ടിന്യൂസ് ആയിട്ട് ഷോർട്സ് ഇട്ടുകൊണ്ടിരുന്നാൽ മതി. അത് നിക്കറിട്ടിടണമെന്നൊന്നുമില്ല. മാന്യമായിട്ട് ഷോർട്സ് ചെയ്താലും നിങ്ങൾ നിങ്ങൾക്ക് എന്താ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും. അത് മാത്രമാണെങ്കിൽ ആണ് വേണ്ടത് എന്നുണ്ടെങ്കിലും. അല്ലാതെ ഇതേപോലെ കിടന്ന് ആളുകളെ വളഞ്ഞിട്ട് ആക്രമിച്ച് തല്ലിക്കൊല്ലാൻ നടക്കുകയൊന്നും വേണ്ട. ഇപ്പം നിക്കറിട്ട് ഷോർട്സ് ചെയ്ത കാര്യം വരെ ഞങ്ങളാരും അല്ല പറഞ്ഞത്, ഈ പറയുന്ന നിങ്ങളുടെ കൂടെയുള്ള ആൾ തന്നെയാണ് പറഞ്ഞത്. എന്നിട്ടും ചിരിയാണ് പ്രശ്നം, ചിരിച്ചതാണ് പ്രശ്നം. നോക്കൂ, നിങ്ങളുടെ ചാനലിൽ ഈ നിങ്ങളിട്ട ഈ വീഡിയോയിൽ ഇന്നലെ വന്ന ഒരു കമൻ്റ് ഇട്ട് ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിക്കാം കേട്ടോ. അത് നല്ല കൾച്ചറുള്ള സ്റ്റാൻഡേർഡുള്ള നല്ല കമൻ്റാണല്ലേ. അപ്പോൾ അത് കണ്ടിട്ടും ഇപ്പം ടൈം ഇന്നലെ ഇട്ട കമൻ്റാണ്, ഇതേ സമയം വരെ നിങ്ങൾ അതിനെതിരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല, റിമൂവ് ചെയ്തിട്ടില്ല. ഇത് വളരെ നല്ലതായിട്ട് നിങ്ങൾക്ക് തോന്നി, because അത് മറ്റുള്ളവരെയാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പം നിങ്ങൾ ഒരു സ്ത്രീയെ സ്ത്രീയെ പറഞ്ഞു എന്ന് പറയുന്ന സ്ത്രീയായ നിങ്ങൾ മറ്റുള്ള സ്ത്രീകൾക്ക് നേരെ പറയുമ്പോൾ നിങ്ങൾക്കത് വളരെ മാന്യമായിട്ടുള്ള കമൻ്റായിട്ട് തോന്നും. നിങ്ങൾക്ക് നേരെ വന്നു കഴിയുമ്പോൾ മാത്രം അത് മറ്റുള്ളവരെ വലിച്ചു കീറാനുള്ള ആയുധമായിട്ടും തോന്നും. അത് കൂടെ നിൽക്കുന്ന ആരാണെങ്കിലും തന്നെ. പറഞ്ഞില്ലേ, അതും സത്യമാണ്. കൂടെ നിൽക്കുന്ന ആരെയും പബ്ലിക്കിൽ വലിച്ചു കീറില്ല. ഇപ്പം എൻ്റെ കൂടെ നിൽക്കുന്നവരാണെങ്കിലും ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവരാണെങ്കിലും ഒരു തെറ്റവർ പറഞ്ഞാൽ പേഴ്സണലായിട്ടാണ്, ഇത് വേറെ ആരും കാണുന്നില്ല, വാട്സപ്പ് ഗ്രൂപ്പിലാണ്, അവിടെ തന്നെ റിയാക്ട് ചെയ്യും. തീരെ നിവർത്തി കെട്ടാലും മാത്രമാണ് അത് പബ്ലിക്കിൽ കൊണ്ടുവരാൻ ശ്രമിക്കുള്ളൂ. ഞങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. കാര്യം അത് പേഴ്സണലായിട്ട് ഇട്ടേക്കുന്ന നിങ്ങളുടെ കോൺവെർസേഷന് ഇടയ്ക്ക് വന്നേക്കുന്ന കാര്യങ്ങളാണത്. ഇത് കിട്ടിയ പാടെ അടുത്ത കണ്ടന്റായെന്നും പറഞ്ഞ് എടുത്തു വെച്ചാലൊക്കെ, അതാ പറഞ്ഞ വീട്ടുകാരായാലും നാട്ടുകാരായാലും സ്വന്തക്കാരായാലും ബന്ധുക്കാരായാലും എല്ലാം ഞാൻ പബ്ലിക്കിൽ കൊണ്ടുവരും. ഇന്ന് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന അത് തന്നെയാണ്. എല്ലാം പബ്ലിക്കിൽ, എല്ലാം പബ്ലിക്കിൽ. പബ്ലിക് അങ്ങ് അങ്ങ് പരിഹരിച്ച് അങ്ങോട്ട് കൈ കൊടുക്കൂലോ. അതുകൊണ്ട് കൂടുതൽ ആൻസി ചിരിപ്പിക്കാൻ നിൽക്കണ്ട. ആൻസിക്ക് ചിരിക്കണേ ആൻസിക്കറിയാം, ഞങ്ങൾക്ക് ചിരിക്കണേ ഞങ്ങൾക്കറിയാം. അതിന് നിങ്ങളുടെ പെർമിഷൻ ഞങ്ങൾക്ക് വേണ്ട കേട്ടോ ഹൊറർ അമ്മച്ചി. അപ്പോൾ ഇത്രയും പറഞ്ഞില്ലെങ്കിൽ ഞാൻ ആൻസിയോട് ചെയ്യുന്ന, Ancy I am so sorry ഞാൻ ലേറ്റായതിന്. ആൻസി ഇത്രയെങ്കിലും ഞാൻ ചെയ്തില്ലെങ്കിൽ ആൻസിയോട് ചെയ്യുന്ന ദ്രോഹമായി പോകും, അതുകൊണ്ടാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.